Ponnus Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ടുള്ള ഓണം കളക്ഷൻസ്, ഈ ഒരു കോമ്പോസ് നിങ്ങളുടെ ഓണം സെലിബ്രേഷനിൽ ധാവണിയായിട്ടും കുഞ്ഞു കുട്ടികൾക്ക് skirt and top frock combo ആയിട്ടും ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന ഒരുപാട് കളക്ഷനായിട്ടാണ് ഇത്തവണത്തെ ഓണത്തിന് നമ്മളുടെ പുതിയ കളക്ഷൻസായിട്ട് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് തീരും മുന്നേ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ നമ്മളുടെ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒത്തിരി കളേഴ്സും ഒത്തിരി കളർ കോംബോയും ഒത്തിരി മെറ്റീരിയൽസും ആയിട്ടാണ് ഇത്തവണത്തെ ഓണം നമ്മൾ വരവേൽക്കാനായിട്ട് പുതിയ കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോംബോ ആണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടായിട്ട് നമ്മളുടെ ഈ ഒരു നമ്പറിൽ DM ചെയ്താൽ മതി. നിങ്ങൾക്ക് ഫ്രോക്കായിട്ടും സ്കേർട്ട് ആൻഡ് ടോപ്പായിട്ടും എന്ത് വേണമെന്നുണ്ടെങ്കിലും ധാവണിയായിട്ടോ മോം ആൻഡ് കിഡ് കോംബോ ആയിട്ടോ ഏത് കളർ കോമ്പിനേഷനിലും നമ്മൾ ചെയ്തു തരുന്നതാണ്. നമ്മൾ വീഡിയോ ഇടാൻ ലേറ്റായി പോയെങ്കിലും ഒത്തിരി ഓർഡേഴ്സ് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്ക് കാരണം കൊണ്ടാണ് നമുക്ക് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. നിങ്ങൾക്ക് ഇനിയും ടൈമുണ്ട്, നമുക്ക് ഈ ഒരു മാസം ലാസ്റ്റ് വരെ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഏത് കളർ കോമ്പിനേഷനിലും ഏത് മെറ്റീരിയലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ DM ചെയ്താൽ മതി. നിങ്ങൾക്ക് ആ ഒരു ഫാബ്രിക്കിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ലോട്ടസ് പ്രിൻറ്റിൽ വരുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്ലോത്തുകളും നമുക്ക് അവൈലബിൾ ആണ്. ഒരു 3-4 കളേഴ്സ് ഇതിൻ്റെ തന്നെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് DM ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്നെ DM ചെയ്യാം കേട്ടോ. ഈ ഒരു നമ്പറിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് ആണ്. കസ്റ്റമർ ഇഷ്ടപ്പെടുന്ന ഫാബ്രിക്കിൽ ഇഷ്ടപ്പെടുന്ന ഡിസൈനിൽ നമ്മൾ ഡിസൈൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ. നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് മോഡൽസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് UK-യിലുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട്, നമ്മളെ സ്ഥിരമായിട്ടുള്ള ഒരു കസ്റ്റമറാണ്, അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അംബ്രല സ്കേർട്ടിൽ ഈ ഒരു ടോപ്പും വരുന്ന കളർ കോംബോ ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ തന്നെ സെലക്ട് ചെയ്ത ഫാബ്രിക്കിലായിരുന്നു നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ റെഫറൻസ് ആയിട്ട് അവരൊരു ഫ്രോക്കിൻ്റെ മോഡലാണ് തന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫ്രോക്കിൻ്റെ മുകൾ ഭാഗവും അതുപോലെ തന്നെ സ്കേർട്ട് വേറൊരു മോഡലും അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് മോഡൽ ഈ ഒരു മോഡലാണ്. ഇത് നമ്മൾ സാധാരണ കോട്ടൺ ടിഷ്യൂവിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലിലാണ് ചെയ്തിട്ടുള്ളത്. ഹാൻഡ് പ്രിൻ്റാണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് ഹാൻഡ് പ്രിൻ്റാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് ഫ്രോക്കായിട്ടൊക്കെ ചൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്കേർട്ടിലും ഈ ഒരു പ്രിൻറ്റ് വരണം ഉണ്ടെങ്കിൽ അതുപോലൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്ത് തരാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്താൽ മതി. ഏത് മോഡലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതുപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ മൊം ആൻഡ് കിഡ് കോംബോ ആയിട്ടും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഒത്തിരി വൈറലായ ഒരു വീഡിയോ ആയിരുന്നു ഈ ഒരു വീഡിയോ. ഇതിന് നമുക്ക് ഒത്തിരി റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഓർഡേഴ്സും വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ലോട്ടസ് പ്രിൻറ്റ് വരുന്നത്. ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ വരച്ചെടുത്തതായിരുന്നു. അപ്പോൾ ഇത് കുർത്തയിലും അതുപോലെ തന്നെ സ്കേർട്ടിലും ഒക്കെ വരുന്നതായിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അടിഭാഗത്ത് നമ്മൾ കസവ് വരുന്ന ഫാബ്രിക്കിൽ നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രിൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റോക്ക് തീരും മുന്നേ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ഇട്ടിട്ടുള്ള കുട്ടിയുടെ കസ്റ്റമർ പിക്കും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഏത് മോഡലാണോ നമുക്ക് അതുപോലെ തന്നെ ഡിസൈൻ ചെയ്ത് തരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഏതെങ്കിലും കളേഴ്സ് ചേഞ്ച് വരുത്തണമെന്നുണ്ടെങ്കിൽ അതുപോലൊക്കെ നമുക്ക് ചെയ്ത് തരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ആ ഒരു കുട്ടി കസ്റ്റമറുടെ ഫോട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോസിനും ഒരുപാട് നമുക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അപ്പം നമുക്ക് യൂട്യൂബിൽ കുറച്ച് വൈകിപ്പോയെങ്കിലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എന്നത് ഈ ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസം നമ്മളാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലിലും ഏത് ഡിസൈനിലും നമ്മൾ ഡിസൈൻ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഓണത്തിൻ്റെ ടൈമായല്ലോ, ഓണത്തിൻ്റെ ടൈം വൈകിപ്പോയി എന്നൊന്നും വിചാരിക്കണ്ട. അപ്പോൾ നമുക്ക് ഈ ഒരു മാസം ലാസ്റ്റ് വരെ നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയും ഈ വീഡിയോസാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് നമ്മളുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ 1 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ് നമ്മൾ സ്കേർട്ട് ആൻഡ് ടോപ്പും ഫ്രോക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ന്യൂ ബോൺ ബേബിയുടെ സെറ്റുകൾ അതും ഉണ്ട് കേട്ടോ. പിന്നെ മൊമ്മാൻ കിഡ് കോംബോ ആയിട്ടും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുർത്തകൾ ബോയ്സിന് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കുർത്തകളായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫാബ്രിക്കിൻ്റെ ഫോട്ടോസും വീഡിയോസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതുപോലൊക്കെ നമ്മൾ ചെയ്തു തരും. പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയാനും നമ്മളെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് 300 350 മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്. അത് ഓരോ മെറ്റീരിയലിനും മോഡലിനും അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഏജിനനുസരിച്ചിട്ടും ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ റേറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് റേറ്റിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.